Venjaramoodu കൂട്ടക്കൊലപാതക കേസുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ അപ്ഡേഷനുകളിലേക്കാണ്. അപ്പോൾ ഈ പ്രതി അഫാന്റെ മൊഴി നേരത്തെയും പല ഘട്ടങ്ങളിൽ പുറത്തു വന്നിരുന്നു. ഇത് ആദ്യമൊന്നും പറഞ്ഞില്ലെങ്കിലും പിന്നീട് പിന്നീട് ഓരോ കാര്യങ്ങൾ പറയാൻ തുടങ്ങി. സാമ്പത്തിക പ്രതിസന്ധി കൊലപാതകത്തിലേക്ക് നയിച്ചു എന്ന വാദത്തിൽ ഇപ്പോഴും ഈ afan ഉറച്ചു നിൽക്കുന്നു. അതിനുശേഷം സഹോദരനെ കൊന്നപ്പോഴാണ് താൻ പതറിപ്പോയത് എന്ന് പറഞ്ഞു. പിന്നീട് മറ്റുള്ളവരെയൊക്കെ കൊന്ന കാര്യം ഈ ഫർസാനയോട് പറഞ്ഞിരുന്നു എന്ന മൊഴി പുറത്തു വന്നു. അങ്ങനെ ഓരോരോ കാര്യങ്ങളായി ഓരോരുത്തരെയും കൊന്നതിന്റെ കാരണങ്ങളൊക്കെ പിന്നീട് പല വട്ടങ്ങളിൽ ഈ ഫർഹാൻ ഈ afan വെളിപ്പെടുത്തുന്നതൊക്കെ നമ്മൾ കേട്ടതാണ്. ഇപ്പോൾ ഈ കൊലപാതക കേസുമായി ബന്ധപ്പെട്ടുള്ള അഫാന്റെ മൊഴിയിലെ കൂടുതൽ വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. ഈ ചുറ്റിക ഉപയോഗിച്ചാണ് ഇയാൾ എല്ലാവരെയും അരിങ്കൊല ചെയ്തത്, അഞ്ചുപേരെ അരിങ്കൊല ചെയ്തത്. അപ്പോൾ ഈ ചുറ്റിക എന്തിന് തിരഞ്ഞെടുത്തു എന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണിപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ചുറ്റിക ശക്തിയായി തലക്കടിച്ചാൽ ആരും മരണപ്പെടുമെന്ന് തനിക്കുറപ്പുണ്ടായിരുന്നു എന്നാണ് afan പറയുന്നത്. ആയുധമായി ചുറ്റിക തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്ത് എന്ന ചോദ്യത്തിനായിരുന്നു മറുപടി. കൊലപാതക ദിവസം താൻ നൽകാനുള്ള തുക വാങ്ങാൻ വീട്ടിലേക്ക് എത്തുമെന്ന് പറഞ്ഞത് നാല് പേരാണെന്നും അഫാന്റെ മൊഴിയിലുണ്ട്. അഞ്ജു ജയപ്രകാശ് ഉണ്ട് ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി. അഞ്ജു, അഫാന്റെ മൊഴിയിലെ കൂടുതൽ വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് എന്തിന് ചുറ്റിക തിരഞ്ഞെടുത്തു? മാത്രമല്ല ഈ ഇരുപത്തഞ്ച് കിലോമീറ്റർ വരെ ട്രാവൽ ചെയ്തു പോയി ഈ മുത്തശ്ശിയെ അടക്കം കൊല്ലുന്ന സമയത്തും afan കയ്യിൽ കരുതിയ ഈ ആയുധം ചുറ്റിക തന്നെയായിരുന്നു. അപ്പോൾ ചുറ്റിക എന്തിന് തിരഞ്ഞെടുത്തു എന്ന ചോദ്യത്തിനാണ് ഇപ്പോൾ മറുപടി വരുന്നത് അല്ലെ? ഒപ്പം ഈ കസ്റ്റഡി കാലാവധിയൊക്കെ ഇന്ന് അവസാനിക്കുന്നുണ്ടല്ലോ, എപ്പോഴാകും കോടതിയിൽ ഹാജരാക്കുക?
സേതു, അതായത് ഒരു തരത്തിലും ഈ കൊലപാതകത്തിന് ശേഷം പോലീസിനോട് ഒരു തരത്തിലും കുറ്റബോധമോ ഭാവവ്യത്യാസമോ ഇല്ലാതെയാണ് ഓരോ മൊഴികളും afan ചോദ്യത്തിനുള്ള മറുപടിയായിട്ട് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിലൊന്നാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ഒരു മൊഴിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് ചുറ്റിക എന്തുകൊണ്ട് ആയുധമായി ഇവരെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ചു എന്ന് പോലീസ് ചോദിച്ചപ്പോഴാണ് ഈ ശക്തമായി അടിച്ചാൽ ആരും മരണപ്പെടുമെന്ന് തനിക്ക് പൂർണ്ണമായി ബോധ്യമുണ്ടായിരുന്നു എന്ന് afan പോലീസിനോട് പറഞ്ഞത്. അതായത് തലയോട്ടിക്ക് മുകളിൽ, അതായത് നെറ്റിക്ക് മുകളിലായിട്ടാണ് എല്ലാവരും ചുറ്റിക കൊണ്ട് മാരകമായി അടിച്ച് കൊലപ്പെടുത്തുന്നത്. അത് ഈ ഈ കൊലയ്ക്ക് ഏറ്റവും എളുപ്പത്തിൽ ഉപയോഗിക്കാൻ പറ്റിയ ആയുധവും ഇതായതുകൊണ്ടാണ് താൻ തിരഞ്ഞെടുത്തതെന്ന് പോലീസിനോട് പറയുന്നുണ്ട്. വെഞ്ഞാറമൂട്ടിലെ ഒരു കടയിൽ നിന്ന് ഇത് വാങ്ങിയത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തുറന്നു നേരത്തെ പറഞ്ഞതാണ്. അത് അതിനു പിന്നാലെയാണ് ഈ ആയുധം മറ്റായുധങ്ങളൊന്നും ഉപയോഗിക്കാതെ ചുറ്റിക തിരഞ്ഞെടുത്തത് എന്തുകൊണ്ടാണെന്ന് പ്രതി വെളിപ്പെടുത്തുന്നത്. ഒപ്പം തന്നെ ഈ സാമ്പത്തിക ബാധ്യത സംബന്ധിച്ച് ഈ അഫാനും പിതാവും ഒപ്പം തന്നെ ഷെമിയും പറയുന്നതിൽ പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണെന്നാണ് പോലീസ് പറയുന്നത്. അതിൽ അവ്യക്തത നിലനിൽക്കുന്നതിനാൽ പോലീസിന് കൂടുതൽ തെളിവ് ശേഖരിക്കേണ്ടി വരും എന്നും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. ഇവിടെ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ ആളുകളിൽ നിന്ന് പോലീസ് തെളിവുകൾ ശേഖരിച്ച് തുടങ്ങിയിട്ടുണ്ട്. അതിനിടയിലാണ് ഈ കൊലപാതകം നടന്ന ദിവസം നാല് പേരുൾപ്പെടെ അന്ന് വീട്ടിലേക്ക് കടം ചോദിച്ചു അമ്പതിനായിരം രൂപ ചോദിച്ച് വരാനിരിക്കുകയായിരുന്നു. ആ ദിവസം തന്നെയാണ് താൻ ഇവരെ കൊലപ്പെടുത്തിയതുണ്ട് കൊലപ്പെടുത്തിയത്. നിരന്തരമായി കടബാധ്യത കാരണം വലിയ തരത്തിലുള്ള വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ പ്രതി പോലീസിനോട് തുറന്നു പറയുന്നുണ്ട്.
ശരി ശരി അഞ്ജു, വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസ് പ്രതി അഫാന്റെ കൂടുതൽ മൊഴി, കൂടുതൽ വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ വിവരങ്ങളാണ് അഞ്ജു ജയപ്രകാശ് നൽകി.